ആദ്യം രംഗത്ത് രാജാവ് അട്ടഹസിക്കുന്നു.
അട്ടഹസിക്കുന്നു. ഞാൻ രംഗത്ത് രാജാവ് അട്ടഹസിക്കുന്നു.
അതെന്തോ രംഗത്ത് രാജാവ്?
രംഗത്തെന്നല്ലേ രാജാവിന്റെ പേര്?
രാജാവിന്റെ പേര് ഞാൻ ഇട്ടോ.
പേര്.
രംഗം എന്ന് പറഞ്ഞാൽ ഇതാണ് രംഗം ഒന്ന്.
ആഹാ.
അട്ടഹസിക്ക് സമയം കളയാ. ആ ആ ആ എവിടെ മന്ത്രി?
എവിടായിരുന്നു മന്ത്രി?
സെക്രട്ടേറിയറ്റിൽ.
സെക്രട്ടേറിയറ്റിലെ മന്ത്രിയാണോ?
അങ്ങനെ അടിച്ചു കയറി വാടാ.
രാജാവിന്റെ കൊട്ടാരത്തിലെ മന്ത്രിയുടെ കാര്യമാണ് പറയുന്നത്.
ആ, കൊട്ടാരത്തിലെ മന്ത്രി.
ആ, അതിന് പ്രത്യേകിച്ച് വകുപ്പൊന്നും.
കൊട്ടാരത്തിലെ മന്ത്രി.
ആ,
അപ്പൊ എവിടെയും മന്ത്രി എന്ന് പറയുമ്പം നീ ഇറങ്ങി വേണം.
ആ
പറഞ്ഞാലും പ്രഭോ
ആ, ആജ്ഞാപിച്ചാലും പ്രഭു.
ആജ്ഞാപിച്ചു.
ആ യുദ്ധത്തിന് റെഡിയായി നിൽക്കുന്ന ഭടനെവിടെ? പറ, രാജാവ് പറ.
യുദ്ധത്തിന് ഭടനായി നിൽക്കുന്ന റെഡി എവിടെ?
എടാ, യുദ്ധത്തിന് റെഡിയായി നിൽക്കുന്ന ഭടനെവിടെ?
യുദ്ധത്തിന് റെഡിയായി നിൽക്കുന്ന രവി എവിടെ?
എടാ, യുദ്ധത്തിന് റെഡിയായി നിൽക്കുന്ന ഭടനെവിടെ?
യുദ്ധത്തിന് റെഡിയായി നിൽക്കുന്ന ഭടൻ എവിടെ?
ആ, അത്രയും മതി.